ഇന്നത്തെ റെസിപ്പി അവിൽ മിച്ചർ എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര, രണ്ട് ഏലക്കായ ഇവ ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് കുറച്ച് അരിപ്പൊടി, കുറച്ച് മൈദപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് സോഡാപ്പൊടി ഇവയും കൂടി ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ദോശമാവ് പരുവത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി രണ്ട് ബൗളുകളിലായിട്ട് വ്യത്യസ്ത കളർ ചേർത്തിട്ട് ഹാഫ് ഹാഫ് ആക്കിയിട്ട് ഈ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടായ ഓയിലിൻ്റെ മുകളിൽ ഇതുപോലെയുള്ളൊരു ഓട്ടക്കോരിയുടെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഈ രീതിയിലാണ് നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ പച്ച കളറിലുള്ളത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി യെല്ലോ കളറിലുള്ളതും കൂടി ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഞാനിത് രണ്ടും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ചൂടായ ഓയിലിലേക്ക് തന്നെ നമ്മുടെ റാഗി സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. റാഗി സേമി ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേണ്ടത് വെള്ള അവിലാണ്. വെള്ള അവിലിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ള അവിൽ കൊണ്ടാണ് കേട്ടോ ഈ അവിൽ മിച്ചർ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഞാൻ ഈ ചൂടായ എണ്ണയിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അവിലിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് കോരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് തവണയായിട്ട് ഇങ്ങനെ അവിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച റാഗി സേമി, പൊട്ടുകടല, നിലക്കടല, പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചത് എല്ലാം കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും പഞ്ചസാര, ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇല്ല എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നിലക്കടല വറക്കാത്ത കടലയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ റാഗി സേമിയൊക്കെ ഫ്രൈ ചെയ്ത് അതുപോലെ തന്നെ ഒന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് എടുത്താൽ മതി. അതുപോലെ തന്നെ പൊട്ടുകടലൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നല്ല ക്രിസ്പിയോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ കുട്ടികൾക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. കുഴപ്പമില്ലാത്തൊരു ഹെൽത്തി ഒരു റെസിപ്പിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.